നമസ്കാരം. ആഴ്ചയിൽ അഞ്ച് ദിവസം എട്ട് മണിക്കൂർ മാത്രം ജോലി ചെയ്യുകയും രണ്ട് ദിവസം അവധി ആഘോഷിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ് ഇംഗ്ലീഷുകാർ. അങ്ങനെ അവർക്ക് കിട്ടുന്ന അധിക സമയം വിനോദത്തിനായി അവർ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ഏറെ സമയം കൊല്ലുന്ന ടെസ്റ്റ് ക്രിക്കറ്റുമായി അവർ രംഗത്ത് വന്നത്. അതിൻ്റെ തുടർച്ചയായിരുന്നു ഏകദിന ക്രിക്കറ്റ്. പല ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ടെസ്റ്റിൽ നിന്നും ഒരു ദിവസത്തിൽ തുടങ്ങി അവസാനിക്കുന്ന ഏകദിനത്തിലേക്കുള്ള മാറ്റം ക്രിക്കറ്റിനെ കൂടുതൽ ജനകീയമാക്കി. കോളനി രാജ്യങ്ങളിലൊക്കെ ഏകദിന ക്രിക്കറ്റ് പടർന്നു പിടിച്ചപ്പോഴും ടെസ്റ്റിനെ പേരിന് വേണ്ടി നിലനിർത്തി. അതിനെയും വെട്ടിച്ചുരുക്കി കേവലം ഇരുപത് റൺസിലൊരുക്കിക്കൊണ്ട് ഇന്ത്യ ക്രിക്കറ്റ് ലോകത്തിന് കൊടുത്ത സമ്മാനമാണ് ട്വന്റി ട്വന്റി. ആദ്യ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഏഴിൽ നടക്കുമ്പോൾ ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത് സ്വാഭാവികം. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ഇന്ത്യക്ക് ആ കിരീടം കയ്യിലൊതുക്കാൻ സാധിച്ചേയില്ല. നീണ്ട പതിനേഴ് വർഷത്തിന് ശേഷം ഇന്ത്യ വീണ്ടും ആ കിരീടം കയ്യിലെടുക്കുമ്പോൾ ഏറ്റവും അധികം ആഹ്ലാദിക്കുന്നത് കോച്ചായ രാഹുൽ ദ്രാവിഡാകും. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന രാഹുല് പ്രാഥമിക റൗണ്ടിൽ തന്നെ ബംഗ്ലാദേശിനോടും ശ്രീലങ്കയോടും തോറ്റ് കണ്ണീരോടെ കളം വിട്ടതിൻ്റെ മധുര പ്രതികാരമാണ് ഇക്കുറി ഇന്ത്യൻ കളിക്കാരെ ലോകം കീഴടക്കാൻ പരിശീലിപ്പിക്കാനുള്ള നിയോഗത്തിലൂടെ സാധിച്ചെടുത്തത്. ബാർബഡോസിൽ നടന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഫൈനൽ കാണാൻ സ്റ്റേഡിയത്തിൽ എത്ര ആളുകളുണ്ട് എന്നായിരുന്നു ഞാൻ ആദ്യം നോക്കിയത്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത് കണ്ടു. സെമി ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനോട് ഏറ്റുമുട്ടിയപ്പോൾ ശൂന്യമായിരുന്നു സ്റ്റേഡിയം. മാച്ച് കാണുന്നതിന് വേണ്ടി ഇംഗ്ലണ്ടിൽ നിന്ന് പോയ ഏറ്റുമാനൂരുകാരനായ എൻ്റെ സുഹൃത്ത് ടി എസ് സെബാസ്റ്റ്യൻ പറഞ്ഞത് വിമാന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നാണ്. ഓസ്ട്രേലിയയും പാകിസ്ഥാനുമൊക്കെ മുമ്പേ കളം വിട്ടതിനാൽ ഇന്ത്യക്ക് ഇക്കുറി വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിനെ സെമി ഫൈനലിൽ തോൽപ്പിച്ച് ഫൈനലിലെത്തിയ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിക്കും എന്ന ആത്മവിശ്വാസത്തോടെയാണ് കളത്തിലിറങ്ങിയത്. virat kohli ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന് പ്രവചിച്ചവരെ മൂലക്കിരുത്തിയുള്ള വെടിക്കെട്ട് പ്രകടനത്തോടെയായിരുന്നു ആദ്യ ഓവർ കടന്നുപോയത്. മൂന്ന് ഫോർ അടക്കം പതിനഞ്ച് റൺസ് എടുത്ത് ഇന്ത്യ ഉജ്ജ്വല ഫോമിലാണ് എന്ന് വ്യക്തമാക്കി. പക്ഷേ രണ്ടാം ഓവറിൽ രോഹിത്തും ഋഷഭ് പന്തും പുറത്തായതോടെ ഇന്ത്യൻ ക്യാമ്പിൽ നിരാശ പടർന്നു. അഞ്ചാം ഓവറിൽ Suryakumar yadav ഉം പുറത്തായതോടെ ഇന്ത്യക്ക് തോൽവി മണത്തു. ടോസ് നേടിയതിന് മെച്ചമൊന്നും ഇന്ത്യ തേടിയെത്തില്ല എന്ന് കരുതിയിരുന്നവരെ നിരാശപ്പെടുത്തിയത് virat kohli യുടെ അത്യുഗ്രൻ പ്രകടനം തന്നെയാണ്. എഴുപത്തി ആറ് റൺസ് എടുത്ത് virat kohli നടത്തിയ വെടിക്കെട്ട് പ്രകടനമില്ലായിരുന്നെങ്കിൽ ഇന്ത്യ വിജയിക്കുമായിരുന്നില്ല എന്ന് തീർച്ച. കോഹ്ലിക്കൊപ്പം അക്ഷയ് പട്ടേലിന്റെ നാൽപ്പത്തിയേഴ് റൺസ് കൂടിയായപ്പോൾ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് എന്ന മാന്യമായ സ്കോറിലേക്ക് ഇന്ത്യക്കെത്താൻ കഴിഞ്ഞു. എന്നിരുന്നാലും വിജയിക്കും എന്ന് പ്രതീക്ഷിക്കാൻ അവസാന നിമിഷം വരെ ഇന്ത്യക്ക് കാത്തിരിക്കേണ്ടി വന്നു. വാസ്തവത്തിൽ തലനാരിഴയ്ക്കാണ് ഇന്ത്യ രക്ഷപ്പെട്ടത്. ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തി ഒൻപത് റൺസിൽ ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ ഇന്ത്യയുടെ വിജയം കേവലം ഏഴു റൺസിന് മാത്രം. മഹാഭാഗ്യം കൊണ്ട് മാത്രം വിരമിക്കുന്നതിന് മുൻപ് കോഹ്ലിക്ക് ലോകകപ്പ് കിരീടം ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞു. ഏഴു മാസം മുമ്പ് അഹമ്മദാബാദിലെ മോദി സ്റ്റേഡിയത്തിൽ നിരാശയോടെ മടങ്ങിയ കോഹ്ലിയുടെ പിള്ളേർ അഭിമാനത്തോടു കൂടിയാണ് വെസ്റ്റ് ഇൻഡീസിൽ നിന്നും ഭാരത മണ്ണിലേക്ക് മടങ്ങുക. അവസാന ഓവറിൽ ഡേവിഡ് മില്ലറെ വീഴ്ത്തിയ സൂര്യകുമാർ യാദവിന്റെ ക്യാച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അപൂർവ വിജയം ഇന്ത്യയുടെ കൈകളിൽ എത്തുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന് മുഴുവൻ ഈ അഭിമാന നേട്ടത്തിന് അവകാശമുണ്ട്. ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ മികവ് കാട്ടിയതോടെ ഇന്ത്യ ലോകം കീഴടക്കി. സഞ്ജു സാംസണും ഈ വിജയത്തിൽ അഭിമാനിക്കാം. എപ്പോഴൊക്കെ മലയാളികൾ ടീമിലുണ്ടായിരുന്നു അപ്പോഴൊക്കെ ഇന്ത്യ കപ്പടിച്ചു എന്നത് ചരിത്രത്തിന്റെ അപൂർവതയായി മാറും. രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി കിരീടവും രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന കിരീടവും ശ്രീശാന്തിന്റെ പൊൻതൂവലാണെങ്കിൽ എൺപത്തിമൂന്നിൽ ആദ്യമായി ഇന്ത്യ ലോകകപ്പ് നേടുമ്പോൾ സുനിൽ വത്സൻ എന്ന മലയാളിയുടെ സാന്നിധ്യവും ശ്രദ്ധേയമായെങ്കിൽ ഇപ്പോൾ സുനിലിനെ പോലെ കളത്തിലിറങ്ങാതെ സഞ്ജു സാംസണും ഭാരതത്തിന്റെ ഭാഗ്യമായി മാറി. എല്ലാ കളികളിലൂടെയും പതിനഞ്ച് വിക്കറ്റ് എടുത്ത bumrah ഇന്ത്യയുടെ ബൗളിംഗ് അഭിമാനമായി മാൻ ഓഫ് the സീരീസും ആയി മാറി. ഓസ്ട്രേലിയ കൈവശപ്പെടുത്തിയിരുന്ന ക്രിക്കറ്റിന്റെ ശക്തി ഇന്ത്യ ഒരിക്കൽ കൂടി തിരിച്ചു പിടിച്ചതിന്റെ അഭിമാന നിമിഷമാണ് കടന്നുപോയത്. അഫ്ഗാനിസ്ഥാന്റെ അസാധാരണമായ പ്രകടനം തന്നെയായിരിക്കും ഈ ലോകകപ്പ് സീരീസിലെ അവിസ്മരണീയമായ കാഴ്ചകളിൽ പ്രധാനപ്പെട്ടത്. ഒപ്പം പാകിസ്ഥാന്റെ നാണം കെട്ട പുറത്താകലും. അഭിമാനിക്കാം ഓരോ ഭാരതീയനും ഈ അഭിമാന നിമിഷത്തിന് സാക്ഷികളാകാൻ കഴിഞ്ഞതിന്.